പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ റോമ സന്ദർശനത്തിന് ശേഷവും പരിഹാരമില്ലാത്ത അവസ്ഥയിൽ തുടരുന്ന സന്ദർഭത്തിലാണ് ഈ വിചാരങ്ങൾ ഇവിടെ പങ്കുവയ്ക്കുന്നത്. വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച തീരുമാനങ്ങൾ സീറോ മലബാർ സഭയുടെ സിനഡ് കൈക്കൊണ്ടത് ശരിയായ രീതിയിലായിരുന്നില്ല എന്നും ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കണമെന്ന ആഗോള സഭയുടെ പരമാധ്യക്ഷനായ പരിശുദ്ധ പിതാവ് ആഹ്വാനം ചെയ്തത് തെറ്റിദ്ധാരണയുടെ പുറത്താണ് എന്നുമൊക്കെ വിശ്വസിക്കുകയും അത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്ത റിട്ടയർഡ് ജസ്റ്റിസ് കുര്യൻ ജോസഫ് എന്നെങ്കിലും തനിക്ക് മാർപ്പാപ്പായെ നേരിട്ട് സന്ദർശിച്ചാൽ തെറ്റിദ്ധാരണകളൊക്കെ മാറ്റി എറണാകുളത്ത് വിമതർക്ക് വേണ്ടി ജന അഭിമുഖ കുർബാന അർപ്പിക്കുവാനുള്ള അനുവാദം നേടിയെടുക്കുവാൻ സാധിക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്നു. സഭാതലവനായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം മാർ റാഫേൽ തട്ടിൽ പിതാവ് പരിശുദ്ധ പിതാവിനെ കാണുവാൻ റോമിലേക്ക് പുറപ്പെടുന്നതിന് തൊട്ടു മുമ്പ് തന്നെ ശ്രീ കുര്യൻ ജോസഫ് മാർപ്പാപ്പായെ നേരിട്ട് സന്ദർശിച്ച് തെറ്റിദ്ധാരണകൾ മാറ്റുക എന്നുള്ള തൻ്റെ ലക്ഷ്യം നേടിയെടുക്കുന്നതിനുള്ള പരിശ്രമങ്ങൾ നടത്തി വിജയശ്രീ ലാളിതനായി തിരിച്ചു വരാം എന്നുള്ള തൻ്റെ ആഗ്രഹം എവിടെയായി എന്നുള്ളത് ഇപ്പോഴും ദുരൂഹതയായി തുടരുകയാണ്. മുൻ അംബാസഡറായിരുന്ന ശ്രീ KP ഫാബിയാനോടൊപ്പം കത്തോലിക്കാ സഭയിലെ പ്രമുഖരായ രണ്ട് വനിതകളുടെ സാന്നിധ്യത്തിൽ അദ്ദേഹം പരിശുദ്ധ പിതാവിനെ സന്ദർശിച്ച് ജന അഭിമുഖ കുർബാനയ്ക്കായി ഒരു പരിശ്രമം നടത്തിയെങ്കിലും തൻ്റെ മൗഢ്യം മാർപ്പാപ്പ മനസ്സിലാക്കി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഉപചാരം ചൊല്ലി പിരിഞ്ഞ് നാട്ടിലെത്തിയിരിക്കുകയാണ്. മാർപ്പാപ്പ ഈ സംഘത്തോട് പറഞ്ഞത് എന്താണ് എന്നൊന്ന് കേൾക്കുക. മാർപ്പാപ്പ പറഞ്ഞത് സഭയെ നയിക്കുന്നത് പരിശുദ്ധാത്മാവ് ആണ് എന്നും സഭയെ അനുസരിക്കുക എന്നുള്ളതാണ് വിശ്വാസികളുടെ കടമ എന്നും നിങ്ങളെപ്പോലെയുള്ള പ്രഗത്ഭരായ അൽമായർ സഭയെ അനുസരിക്കുവാൻ മറ്റുള്ളവർക്ക് മാതൃകയാവണമെന്നും ലത്തീൻ സഭയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത് പോലെയല്ല നിങ്ങളുടേതുപോലെയുള്ള ഒരു പൗരസ്ത്യ സഭയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതെന്നുമൊക്കെ കേട്ടപ്പോൾ താൻ ഇത്രയും കാലം പറഞ്ഞതും പഠിപ്പിച്ചതുമെല്ലാം തെറ്റായ പ്രബോധനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു എന്ന് അനുമാനിക്കണം. സീറോ മലബാർ സഭയിലെ ഏറ്റവും വലിയ ഒരു അതിരൂപതയിൽ ബഹുഭൂരിപക്ഷം വരുന്ന വൈദികരും മാർപ്പാപ്പ നൽകിയ മാർഗനിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ തെറ്റായ പാതയിലാണ് സഞ്ചരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയ ശ്രീ കുര്യൻ ജോസഫിന് തനിക്ക് ലഭിച്ച ആ മാർഗനിർദ്ദേശം പരസ്യമായി ഇവിടുത്തെ വിശ്വാസികളോടും ഇവിടുത്തെ വിമത വൈദികരോടും പങ്കുവയ്ക്കുവാനുള്ള കടമ അദ്ദേഹത്തിനുണ്ട് എന്ന് മറക്കരുത്.
തൻ്റെ തിരക്കേറിയ ദിനചര്യകൾക്കിടയിൽ പരിശുദ്ധ പിതാവ് ഇങ്ങനെ ഒരു സംഘത്തെ കാണുവാൻ അനുവദിച്ചത് തന്നെ ആ കൂടിക്കാഴ്ച തെറ്റിദ്ധാരണ മാറ്റുവാൻ സഹായിച്ചു എന്നുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം. അങ്ങനെയെങ്കിൽ താൻ വിശ്വസിച്ചിരുന്ന തെറ്റായ ചിന്തകൾ തന്നെപ്പോലെ തന്നെ വിമത വൈദികരും അവരെ കേട്ടു നിൽക്കുന്ന വിശ്വാസികളും തിരുത്തേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കി ശ്രീ കുര്യൻ ജോസഫ് പരസ്യമായി പ്രതികരിക്കണമെന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾക്ക് വേണ്ടി GC media ഇവിടെ ആവശ്യപ്പെടുകയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തോടൊപ്പം മാർപ്പാപ്പായെ സന്ദർശിച്ച ശ്രീ KP ഫാബിയാനും മറ്റു രണ്ട് വനിതകളും തങ്ങളുടെ യാത്ര കൊണ്ടുണ്ടായ അനുഭവം പൊതുസമൂഹവുമായി പങ്കുവയ്ക്കണം. ഏതൊരു സമൂഹത്തിൻ്റെ പേരിലാണോ അവർക്ക് പരിശുദ്ധ പിതാവിനെ കാണുവാനുള്ള അവസരം ലഭിച്ചത്, ആ ഒരു സമൂഹത്തോട് തങ്ങൾക്ക് എന്തെങ്കിലും പ്രതിബദ്ധത ഉണ്ടെങ്കിൽ അവർ ഈ കർത്തവ്യം നിർവഹിക്കുമെന്ന് തന്നെ നമുക്ക് കരുതാം. തൻ്റെ തെറ്റായ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ പോലും തനിക്കുള്ളതെല്ലാം വിറ്റ് ഒരു ഫ്ലൈറ്റ് ചാർട്ടർ ചെയ്ത് വത്തിക്കാനിലേക്ക് പോയി മാർപ്പാപ്പായെ കാണുവാനുള്ള ആഗ്രഹം മറ്റൊരു മെത്രാപ്പോലിത്തയുമായിട്ടുള്ള സംഭാഷണ മധ്യേ പങ്കുവയ്ക്കുകയും അത് സ്വയം റെക്കോർഡ് ചെയ്ത് മാലോകരെ മുഴുവൻ കേൾപ്പിക്കുകയും ചെയ്ത ശ്രീ കുര്യൻ ജോസഫ് തൻ്റെ ചിന്തകൾ യഥാർത്ഥ ജ്ഞാനത്തിൽ അടിസ്ഥാനമിട്ടതല്ലായിരുന്നു എന്നും പരിശുദ്ധ പിതാവിനെ അനുസരിക്കുക എന്നുള്ളത് എല്ലാ കത്തോലിക്ക വിശ്വാസികളുടെയും അടിസ്ഥാനപരമായ കടമയാണെന്നും വിശ്വാസികളോട് ഏറ്റുപറയേണ്ടതുണ്ട്. ഈ കർത്തവ്യം നിർവഹിക്കുന്നതിൽ നിന്ന് അദ്ദേഹം ഒളിച്ചോടുകയില്ല എന്ന് നമുക്ക് പ്രത്യാശിക്കാം. മത്തായി സുവിശേഷത്തിൽ 12-ാം അധ്യായത്തിൻ്റെ 36-ാം വാക്യം, ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യർ പറയുന്ന ഓരോ വ്യർത്ഥവാക്കിനും വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും. അത് തീർച്ചയാണ്.